മുമ്പത്തേക്കാൾ വ്യാപകമായി ഈ കാലഘട്ടത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും ഓണാഘോഷം നടത്തപ്പെടുന്നു. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കാം എന്ന് വിചാരിച്ചാൽ നാം ഒറ്റപ്പെടുന്നു. മാത്രമല്ല, നമ്മുടെ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിക്കുന്ന ടീച്ചേഴ്സ് പോലും അതിൽ പങ്കെടുക്കുന്നു. ഈ അവസരത്തിൽ നാം എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? സൗഹൃദങ്ങൾ നിലനിൽക്കാൻ വേണ്ടി അതിൽ പങ്കെടുക്കേണ്ടതുണ്ടോ? പങ്കെടുത്താൽ നമുക്ക് കുറ്റം കിട്ടുമോ?
രണ്ട് തരം മറുപടി ഉണ്ട് ഇതിന് മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ. ഒന്ന്, ഓണം എന്നല്ല, ഇസ്ലാമികമായ പിന്നെ ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ, ഈ രണ്ട് ആഘോഷമല്ലാത്ത മറ്റു ഒരു ആഘോഷങ്ങളും മുസ്ലിമീങ്ങൾക്ക് പാടില്ല. വേറെ ഒരു പിന്നെ മതത്തിൻ്റെയോ ആത്മീയതയുടെയോ പേരിൽ നടത്തപ്പെടുന്ന ആഘോഷങ്ങളുമായിട്ട് ഒരു നിലക്കും സഹകരിക്കാൻ പാടില്ല, അതിൻ്റെ ഭാഗമാകാൻ പാടില്ല. അത്തരം സമയങ്ങളിൽ പൂർണ്ണമായും അത്തരം ആഘോഷങ്ങളിൽ നിന്നും ആഘോഷിക്കുന്നവരിൽ നിന്നും വിട്ടു നിൽക്കണം എന്ന വീക്ഷണം മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട്, ശക്തമായ വീക്ഷണമുണ്ട്. ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വീക്ഷണമാണ്, ഇത് കർമ്മശാസ്ത്രപരമായൊരു വിഷയമാണ്, ഫിഖ്ഹാണ്. ഇത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഒരുമാതിരി അഖീദ വിശ്വാസപരമായ കാര്യം ചർച്ച ചെയ്യുന്ന പോലത്തെ രൂക്ഷതയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനൊരു വീക്ഷണം മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുണ്ട്, സലഫി പണ്ഡിതന്മാർക്കിടയിലുണ്ട്, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഒരു നിലക്കും അമുസ്ലിമീങ്ങളുടെ മതപരമായ ആഘോഷങ്ങളുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റൂല എന്ന വീക്ഷണം അവതരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണ്? അത് അവരുടെ പിന്നെ വിശ്വാസത്തിലെ വൈകല്യങ്ങൾ അഥവാ ശിർക്കുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞാൽ ക്രിസ്മസ്, നമ്മൊരു എക്സാമ്പിൾ എടുക്കുക. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവപുത്രൻ ഭൂമിയിൽ ഭൂജാതനായതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. അപ്പോൾ ദൈവപുത്രൻ എന്ന ദൈവത്തിന് മകനുണ്ടായി എന്ന സങ്കല്പം ഇസ്ലാമിനെ സംബന്ധിച്ച് ഗുരുതരമായിട്ടുള്ള പാപാണ്, ഗുരുതരമായ തെറ്റാണ്, ദൈവദൂഷണമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഖുർആൻ തന്നെ അതിനെപ്പറ്റി പ്രയോഗിച്ചത്? ആകാശഭൂമികൾ പിന്നെ പൊട്ടിപ്പിളരുമാറ് അതിരൂക്ഷമായിട്ടുള്ള ദൈവദൂഷണമാണ് ആ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഖുർആൻ്റെ അഭിപ്രായം. അപ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ അത്തരം ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സഹകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ പറയുന്നത് അതൊരു വീക്ഷണമാണ്. ഒരു കർമ്മശാസ്ത്ര രംഗത്ത് മുസ്ലിം പണ്ഡിതന്മാർ അമുസ്ലിങ്ങളുടെ ആഘോഷങ്ങളുമായിട്ട് സഹകരിക്കാൻ പറ്റില്ല. കാരണം ആ ആഘോഷങ്ങളിലൊക്കെ തന്നെ ഇസ്ലാമിക വിരുദ്ധമായ പരലോകമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ തൗഹീദുമായി ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടോ അതിനെതിരാകുന്ന ചിന്തകളുടെയും ആശയങ്ങളുടെയും അടിത്തറയിൽ രൂപപ്പെട്ടു വരുന്നതാണ് അമുസ്ലിം ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്ന വീക്ഷണം ഒരുമാതിരി തീവ്രവാദമാണ്. അതാരെങ്കിലും മുസ്ലിം പണ്ഡിതന്മാർ അവതരിപ്പിച്ചാൽ അവനൊക്കെ ഈ രാജ്യത്തുനിന്ന് ഓടേണ്ടവനാണ്, ഓടിപ്പിക്കേണ്ടവനാണ് എന്നൊരു വീക്ഷണം ഇപ്പോൾ വ്യാപിച്ചു വരുന്നുണ്ട്.
അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഇങ്ങനൊരു വീക്ഷണം മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഒരാൾക്ക് പാലിക്കാൻ പറ്റാത്ത കാര്യം അയാൾ ചെയ്യണം, അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസത്തിനെതിരായിക്കൊണ്ട് ഒരാൾ നിലനിൽക്കണമെന്ന് ഈ രാജ്യത്തൊരു വ്യവസ്ഥയില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ പിന്നെ യഹോവ സാക്ഷിക്കാർ, അവർക്ക് പിന്നെ ദേശീയഗാനം ആലപിക്കാൻ പറ്റില്ല, അവരുടെ വിശ്വാസത്തിനെതിരാണെന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി, യഹോവ സാക്ഷിക്കാരല്ലേ അത്, സുപ്രീം കോടതി പറഞ്ഞത് എന്താ? അതിനവകാശമുണ്ട്, അപ്പോൾ അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. ഒരാൾക്ക് ആഘോഷിക്കാൻ അയാൾക്ക് പാടില്ല എന്ന് അയാളെ മതം പറയുന്ന ആഘോഷത്തിൽ അയാൾ പങ്കെടുത്തേ പറ്റൂ. അവൻ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവൻ ഭീകരവാദിയാണ്, വർഗീയവാദിയാണ് എന്ന് പറയാൻ പാടില്ല. അതാണ് ശരിക്ക് ഇന്ത്യൻ സാഹചര്യത്തിൽ പാടില്ലാത്ത കാര്യം. ജനാധിപത്യം, മതനിരപേക്ഷത എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഒരു ഫെസ്റ്റിവൽ, ഒരു വിഭാഗത്തിനെതിരെ, ഇപ്പം ഞാൻ ഒരു ഫെസ്റ്റിവൽ പറയാം. ഇപ്പോൾ പെരുന്നാളിന്, ബലി പെരുന്നാളിന് പശുവിനറക്കുന്ന ആഘോഷം, പശുവിനെ അറക്കുന്ന ആഘോഷത്തിൽ ഈ രാജ്യത്തെ എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളോടൊപ്പം വന്ന് പങ്കുകൊള്ളണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? പശുവിനെ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ കന്നുകാലികൾ അറക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ജീവിയെ അറുത്ത് തിന്നാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന മതക്കാരി രാജ്യത്തുണ്ട്. അപ്പൊ അവരൊക്കെ വന്നിട്ട് ഈ അറവ് നടത്തുന്ന, ബലി നടത്തുന്ന മുസ്ലിങ്ങളുടെ ആഘോഷത്തിലൊക്കെ പങ്കെടുത്തില്ലെങ്കിൽ അവൻ ഭീകരവാദിയാണ്, അവൻ തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ, അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞാൽ അതാണ് പിന്നെ വർഗീയവാദം. അവന് അതിനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ശബരിമലയിൽ പോവാൻ മാലയിട്ട ആളുകൾ മുസ്ലിം വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. കാരണം നമ്മൾ മാംസം കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ മാംസം കഴിക്കുന്നവരുടെ അടുത്തുനിന്ന് അവർ ഭക്ഷണം കഴിക്കും. നമ്മൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് മാലയിട്ടാ പിന്നെ ഭക്ഷണം കഴിക്കില്ല, നിങ്ങൾ വർഗീയവാദിയാണ്, നിങ്ങൾ കൂടെ കൂട്ടാൻ പറ്റാത്തവനാണ്, ഭീകരവാദിയാണെന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. അത് അവൻ്റെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതുപോലെ മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസത്തിനെതിരായ ആഘോഷങ്ങളിൽ അവർ പോയി പങ്കെടുത്തേ പറ്റൂ എന്ന് പറയുന്നത് അതാണ് ഭീകരവാദം, അതാണ് മതനിരപേക്ഷതക്കെതിരെ, അതാണ് ജനാധിപത്യത്തിന് വിരുദ്ധം. അല്ലാതെ ഇവിടെ ഒരു ടീം അങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കണം എന്നാണ് ഒന്നാമത് പറയുന്നത്. ഇനി രണ്ടാമത്തെ അഭിപ്രായം ആ വിഷയത്തിൽ ഓണായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഓണത്തെ സംബന്ധിച്ച് രണ്ട് അഭിപ്രായമുണ്ട്. ഇവിടെ നമ്മളെ മുസ്ലിം പണ്ഡിതന്മാർക്ക് അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ഒരു വിഭാഗത്തിൻ്റെ ധാരണ, ഓണം എന്ന് പറഞ്ഞാൽ ആകപ്പാടെ പിന്നെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വാമനൻ, ആ വാമനൻ വരികയും മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഹിന്ദു പുരാണത്തിൻ്റെ അടിത്തറയിൽ രൂപപ്പെട്ടു വന്നതാണ് ഓണം എന്നുള്ളൊരു വീക്ഷണമാണുള്ളത്. അങ്ങനെ ഹിന്ദു ആഘോഷമാണെങ്കിൽ അതിൽ പങ്കെടുക്കാൻ പറ്റില്ല, സ്വാഭാവികമാണ്. ഹിന്ദു ആഘോഷമാണെങ്കിൽ അതിൻ്റെ ഭാഗമാകാൻ പറ്റില്ല, അതിൻ്റെ ഒപ്പം കൂടാൻ പറ്റില്ല. പക്ഷേ അത് മാത്രമല്ല ഓണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓണത്തിനൊരു സെപ്പറേഷൻ ഉണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ അത് കേരളീയൻ്റെ പൂർവകാലത്തെ പിന്നെ കേരളീയന്റെ കാർഷികോത്സവമാണ്, വിളവെടുപ്പുത്സവമാണ് എന്ന അഭിപ്രായമുണ്ട്. ചരിത്ര പണ്ഡിതന്മാർക്ക് തന്നെ അഭിപ്രായമുണ്ട്. ഏറ്റവും പ്രബലമായ അഭിപ്രായം ഓണം എങ്ങനെ വന്നു, ഓണം എന്താണ് എന്നതിൻ്റെ അക്കാദമി പഠനങ്ങളൊക്കെ നിങ്ങൾ നോക്കിപ്പോയാൽ അവിടെ കാണാൻ കഴിയും എന്താണ്, ഇത് കേരളീയന്റെ കൊയ്ത്തുത്സവമാണ്, അവൻ്റെ പഴയ കാലം മുതൽ അവിടെ നിലനിന്നിരുന്ന കൊയ്ത്തുത്സവമാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു ദേശീയോത്സവ പരിധിയിലാണ് വരിക. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആത്മീയതവുമായി ബന്ധം ഇല്ലാത്ത ഒരു മതേതരമായ ആഘോഷമായിട്ട് അതിനെ കാണാമെന്നും, ഗവൺമെന്റ് തലത്തിൽ നടക്കുന്ന ആഘോഷങ്ങൾ ഇപ്പോൾ സ്കൂളിലും മറ്റൊക്കെ നടക്കുകയാണെങ്കിൽ എന്താ അവിടെ പിന്നെ വാമനനും മഹാബലിയും പിന്നെ ഈ പറഞ്ഞ ശിർക്കിൻ്റെ അടയാളങ്ങളുള്ള പിന്നെ എന്താ പറയുക ദൈവാവതാര സങ്കല്പവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ് സ്കൂളിൽ നടക്കണമെങ്കിൽ സഹകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവാവതാരം ബഹുദൈവത്വവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ നമുക്ക് പങ്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാറിയേക്കാം. പക്ഷെ അവിടെയൊക്കെ നടക്കുന്നത് കേരളീയൻ്റെ ഒരു പൂർവ്വ ഉത്സവം എന്ന നിലയ്ക്ക് കൊയ്ത്തുത്സവമോ കാർഷികോത്സവമോ എന്ന നിലക്ക് നടക്കുന്ന ഒരു ഫെസ്റ്റിവലായിട്ടാണ് അവിടെയൊക്കെ സാധാരണ ഒരു സെക്യുലർ ഫെസ്റ്റിവലായിട്ടാണ് ഇത് കൊണ്ടാഘോഷിക്കുന്നത്. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നത് ഹറാമോ മാറി നിൽക്കേണ്ട കാര്യമല്ല എന്നാണ് പിന്നെ മുസ്ലിം പണ്ഡിതന്മാരിലെ മറ്റൊരു വിഭാഗത്തിന്. രണ്ട് വീക്ഷണങ്ങൾക്കും സാധ്യതയുണ്ട്. ഇഖ്തിലാഫി ആയിട്ടുള്ള രണ്ട് വീക്ഷണമായിട്ട് അതിനെ കാണേണ്ടതാണ്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഞാൻ ഒന്നുകൂടി പറയട്ടെ, നമ്മൾ സലഫികൾ തീരെ മറന്നുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാൾ അയാളുടെ വീട്ടിൽ നിന്ന് അയാളുടെ മതത്തിൻ്റെ ഒരു ആഘോഷ ദിവസം നമുക്കൊരു ഗിഫ്റ്റ് തന്നാൽ സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു പ്രശ്നം. അതാണ് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കൂടുതലുണ്ടാവുക. അപ്പോൾ അയൽപക്കത്തുനിന്ന് പായസം കൊണ്ടുവന്നാൽ, അയൽപക്കത്തുനിന്ന് ചോറ് കൊണ്ടുവന്നാൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നോക്കൂ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, സലഫി പണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഈ വിഷയത്തിൽ നടത്തിയ പഠനങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹം പറഞ്ഞത് പിന്നെ ആഘോഷങ്ങളിൽ ആകാൻ പാടില്ല, ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പോകാൻ പാടില്ല ആ മുസ്ലിങ്ങളുടെ. പക്ഷെ ആഘോഷത്തിൻ്റെയോ പൂജയുടെയോ ഒന്നും ബന്ധമില്ലാത്ത അവർ തരുന്ന ഗിഫ്റ്റുകൾ ആ സമയത്ത് സ്വീകരിക്കാൻ പറ്റോ ഇല്ലേ എന്ന ചോദ്യത്തിന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞത് അത് അനുവദനീയാണ്, അത് സ്വീകരിക്കാവുന്നതാണ്, അത് പിന്നെ ഇസ്ലാം പ്രത്യേകം വിരോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നെ പല റിവായത്തുകളിൽ, പല അസറുകളിൽ സഹാബിമാരിൽ നിന്ന് അവർ അത്തരം ഗിഫ്റ്റുകൾ സ്വീകരിച്ചു. ആയിഷ ബീവി ഗിഫ്റ്റ് സ്വീകരിച്ചു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഗിഫ്റ്റ് സ്വീകരിച്ചു, അബി ബർസ റളിയല്ലാഹു അൻഹു ഗിഫ്റ്റ് സ്വീകരിച്ചു എന്ന് ചില അസറുകൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ഉപോത്ബലകമായ തെളിവ്, ഈ വീക്ഷണത്തിന് ഉപോത്ബലകമായ തെളിവായിട്ട് കൊണ്ടുവരാറുണ്ട്. ആ അസറുകളിൽ ചില ളുഅഫുകളുണ്ട്, അതിലൊരു സംശയമില്ല, അത് ഇബ്നു തൈമിയക്കറിയാം ആ അസറിൽ ളുഅഫ് ഉണ്ടെന്ന്. പക്ഷേ ളുഅഫ് ഉണ്ടെങ്കിലും ഇബ്നു തൈമിയ അത് കൊണ്ടുവരുന്നത് ഇത് സ്ഥാപിക്കപ്പെട്ട ഒരു നിയമമാണ്. അഥവാ അവിശ്വാസികളുടെ സമ്മാനം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? പറ്റില്ലേ? സ്വീകരിക്കാൻ പറ്റും, ജായിസാണ്, അനുവദനീയാണ്. എങ്കിൽ ആ വിധിയാണ് പൊതുവേ ഉള്ള വിധി. അതിനെതിരെ അവർ അവരുടെ ആഘോഷ ദിവസത്തിൽ ഗിഫ്റ്റ് തന്നാൽ സ്വീകരിക്കാൻ പറ്റോ പറ്റില്ലേ എന്നതിന് വേറെ വിധി വന്നിട്ടില്ലെങ്കിൽ പൊതുവായ ഈ വിധിയാണ് അവിടെയും ബാധകമാകുക. ഇതാണ് ഇതിൻ്റെ അടിത്തറ. ഈ അടിത്തറയെ സപ്പോർട്ട് ചെയ്യുന്ന റിവായത്തുകൾ എന്ന നിലക്കാണ് ആ അസറുകൾ ഇബ്നു തൈമിയ്യ ഉദ്ധരിക്കുന്നത്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ രണ്ട് തരം വീക്ഷണം മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ഒന്ന്, ഒരു നിലക്കും സഹകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതാണ്. അത് മറ്റു മതക്കാരോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല, മറിച്ച് എന്താണ്, ബഹുദൈവത്വപരമായിട്ടുള്ള ചടങ്ങുകൾ എന്ന നിലക്ക് അതിനിട്ട് സഹകരിക്കാൻ പറ്റൂല, അവർ ഗിഫ്റ്റ് സ്വീകരിക്കാൻ പറ്റില്ല, ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് തീവ്രവാദമല്ല, ഭീകരവാദമല്ല, ഈ കർമ്മശാസ്ത്രപരമായ വിഷയത്തിലെ ഒരു അഭിപ്രായമാണ്. രണ്ടാമത്തെ അഭിപ്രായം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഗിഫ്റ്റ് സ്വീകരിക്കാം, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഓണമാണെങ്കിൽ അത് കേവലം പിന്നെ മതപരമായ ഒരു ആഘോഷം ആയിട്ട് ഈ നാട്ടിൽ ഹിന്ദുക്കൾ നടത്തുന്നുണ്ടെങ്കിലും ഗവൺമെൻറ് തലത്തിലൊക്കെ ആ ചരിത്രപരമായിട്ടുണ്ടായ ഒരു ഉത്സവത്തിൻ്റെ ഓർമ്മകളായിട്ട് വരുന്ന ഒരു പിന്നെ കാർഷികോത്സവമായിട്ടോ കൊയ്ത്തുത്സവമായിട്ടോ ഒരു സെക്യുലർ ഫെസ്റ്റിവലായിട്ടാണ് സ്കൂൾ ഗവൺമെൻറ് തലങ്ങളിലൊക്കെ ഇത് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമീപനം അതനുസരിച്ച് മാറും എന്ന ഒരു വിശാലമായ ഏരിയയാണ്. ഈ വിശാല ഏരിയയിൽ നിങ്ങൾക്ക് അഭിപ്രായ ഐക്യമുണ്ടാവാം, വിയോജിപ്പുണ്ടാവാം, രണ്ടിനും സാധ്യതയുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാൻ.